മഹാസമാധിയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരുന്നു. 2 മണിക്ക് സ്വാമിയെയും വഹിച്ചുകൊണ്ടുള്ള നാമജപയാത്ര ഏകദേശം 3 മണിയോടുകൂടി വസതിയിലെത്തും. 3 മണിക്ക് തന്നെ സമാധിയുടെ ചടങ്ങുകൾ സന്യാസി ശ്രേഷ്ഠന്മാർ ആരംഭിക്കും. ഏകദേശം 4 മണിയോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും.
ആരൊക്കെയാണ് ഈ ചടങ്ങുകൾക്ക് പങ്കെടുക്കുന്നത്? അങ്ങനെ ആരെയും നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല, എല്ലാ മഠങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 10, 12, 15 സ്ഥലങ്ങളിൽ നിന്നുള്ള സ്വാമിമാർ പങ്കെടുക്കും. നാമജപയാത്ര ഈ നിംസിൻ്റെ പരിസരത്തുനിന്ന് ആരംഭിക്കും.
ഇതിലിപ്പോൾ പോലീസിൻ്റെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്, അവരുടെ റിപ്പോർട്ടൊക്കെ. അപ്പോൾ ഇനി എന്താണ് ഇതിൽ തുടർ നടപടികളിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ?
അല്ലേ, ആര് മരിച്ചിരുന്നാലും അവർ കെമിക്കൽ അനാലിസിസിനൊക്കെ അയക്കും, ആര് മരിച്ചാലും. അതുപോലെ ഇത് അയച്ചിട്ടുണ്ട്. പക്ഷേ സാധാരണ ഡോക്ടർമാരും പോലീസ് ഓഫീസർക്കും ഒക്കെ ഇത്തരത്തിലൊരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒപ്പീനിയൻ കിട്ടും. അത് സാധാരണ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സജീവമായിട്ട് വീണ്ടും സമാധി ആയിട്ട് നീങ്ങുന്നത്.
അതായത് അസ്വാഭാവികമായിട്ടൊന്നുമില്ല, നമുക്ക് ബോധ്യമുണ്ട്.
ഇല്ല, അത് ബോധ്യമാണ്, ഉത്തമ ബോധ്യമാണ്. മക്കൾ പറഞ്ഞ ഭാഗങ്ങൾ തന്നെയാണ് ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ വന്നിരുന്ന കാര്യങ്ങളെല്ലാം ഇവർ അറിയാത്ത കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് എല്ലാ ചാനലിലൂടെയും ഇതിൽ മാൻ മിക്സിങ് കൊടുത്തിരിക്കുന്ന അദ്ദേഹം ഇവരുമായിട്ട് കേസുള്ള ആളുകളാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യം പറയുന്നത്, വീട്ടിൽ നിന്ന് ഈ അമ്പലം വരെ എല്ലാ ദിവസവും ഈ ദീപാരാധന സമയത്ത് വരുമായിരുന്നു. മകനായിരുന്നു പൂജ, കിടപ്പായിരുന്നു, അസുഖമായിരുന്നു, സത്യമാണ്. പക്ഷേ ഈ സമയത്ത് അദ്ദേഹം മുടങ്ങാതെ ഈ അമ്പലത്തിൽ വരുമായിരുന്നു. അത് മകനോട് ചോദിച്ചാൽ പറയും. അപ്പോൾ ഇതൊക്കെ തെറ്റായിട്ട് ജനങ്ങളിലെത്തിച്ചു. അതുകൊണ്ടൊരു തെറ്റിദ്ധാരണ വന്നു. ശരിക്ക് അത് വരാൻ പാടില്ലായിരുന്നു.
എന്താണ് ഈ അയൽവാസികൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണം എന്താ?
അല്ല, ഈ പ്രദേശത്ത് ഒരു ക്ഷേത്രം വെച്ച് പലരും ഈ ക്ഷേത്രത്തിൽ അങ്ങനെ വലുതായിട്ട് ആളുകൾ തൊഴാൻ വരുമെന്ന് തോന്നുന്നില്ല അല്ലേ? അങ്ങനെ വരാറില്ല. എതിരുണ്ട്, എതിര് കുറേ കാലത്തിന് മുമ്പുള്ളത്. പാട്ടിടാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പിന്നെ വഴി കൊടുത്തില്ല എന്ന് പറഞ്ഞുള്ള തർക്കം, കുറച്ച് തർക്കങ്ങളുണ്ട്. സ്വാമിയും കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യണതാണ്. അതായത് ഇതിൻ്റെ പരാതി തന്നെ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ.
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വന്ന ഒരു പരാതിയാണ് ഇതും എന്നാണ് കരുതുന്നത്.
ഏത്
ഇപ്പോൾ ഉണ്ടായി ഈ സമാധിൻ്റെ പരാതി എന്ന് പറയുന്നത് ഈ വൈറലായി.
അല്ല, അതിന് കാരണം ഇവർ തന്നെയാണ് സമാധി എന്നുള്ളത് പോസ്റ്റർ ഒട്ടിച്ചത്.
ആ
അതിനെ എല്ലാ ഒരു വാശി തീർക്കാനുള്ളൊരു അവസരമായിട്ട് നോക്കി. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഈ കാണാനില്ല എന്നുള്ളത് സത്യമാണ്. നിയമപരമായിട്ട് ഉള്ള നടപടികൾ പൂർത്തിയായപ്പോൾ അതിൽ ഇവർ പറഞ്ഞ ഭാഗമാണ് ശരി എന്നുള്ളത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ശക്തമായിട്ട് നമ്മൾ മഹാസമാധിയായിട്ട് ഇരുത്താനും തീരുമാനിച്ചത്.
ഓക്കെ.